മുപ്പത് കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ വേട്ടയാടുന്നത് എന്തോ അജണ്ട വെച്ചിട്ടാണ്, എന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്. സ്ഥിരം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് പോലീസ് പങ്കാളികളാവണം എന്ന് സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ നിവൃത്തിയില്ല. കാരണം കാര്യം ശരിയാണ്, ശ്രീ PC GEORGE വെട്ടിത്തുറഞ്ഞ് പല സംഭവങ്ങളും പറഞ്ഞു. അത് പലർക്കും അരോചകമായിരിക്കാം. പക്ഷെ അതിലൊന്നും വിദ്വേഷത്തിൻ്റെ ഒരു കണിക പോലും ഞാൻ കണ്ടിട്ടില്ല.
നമസ്കാരം. വിദ്വേഷ പരാമർശ കേസിൽ റിമാൻഡിലായതിനു പിന്നാലെ ശാരീരിക അവസ്ഥകൾ ഉണ്ടായതിനെ തുടർന്ന് പി സി ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ജോർജിനെ കാർഡിയോളജി I സിയുലേക്ക് മാറ്റുകയും ചെയ്തു. നമ്മളൊന്ന് ഓർത്തു നോക്കണം, ഈരാറ്റുപേട്ടയിൽ പി സിക്കെതിരെ കേസ് കൊടുത്ത ആ യൂത്ത് ലീഗിന്റെ റാലിയിലാണ് ഒരു വിഭാഗം ആളുകൾ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചത്. അന്ന് ഒരു പ്രവർത്തകനെ പാർട്ടിയിൽ നിന്നും ഈ പേരിൽ പുറത്താക്കിയതല്ലാതെ ഒരു കേസും ഒന്നും തന്നെ ഒരു മറ്റൊരു തരത്തിലുള്ള നടപടികളോ നിയമ നടപടികളോ ഒന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ലീഗുകാരൊന്നും, ലീഗുകാർക്കെതിരെയും. PC GEORGE ചാനൽ ചർച്ചയിൽ ഒരുപക്ഷെ പറഞ്ഞത് കേവലം ഒരു അഭിപ്രായം മാത്രമായിരുന്നുവെങ്കിൽ നിങ്ങൾ അവര് വിളിച്ചു പറഞ്ഞത്, അതായത് യൂത്ത് ലീഗ് വിളിച്ചു പറഞ്ഞത്, ആ റാലിയിൽ വിളിച്ചു പറഞ്ഞത് ഒരു വിഭാഗത്തിനെതിരെയുള്ള വംശഹത്യാഹ്വാനം തന്നെയായിരുന്നില്ലേ? മുദ്രാവാക്യം വിളിച്ചവനും ഏറ്റു പറഞ്ഞവർക്കും സംഘടനാ നേതാക്കൾക്കും ഒക്കെ എതിരെ ക്രിമിനൽ കേസ് എടുക്കേണ്ട വകുപ്പായിരുന്നു അത്. പക്ഷേ അവിടെ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ വാർത്തയാകുന്നതും ചർച്ചയാകുന്നതും കേസെടുക്കുന്നതും ഒക്കെ ഒരു വിഭാഗത്തിനെതിരെയുള്ള പരാമർശങ്ങൾ വരുമ്പോൾ മാത്രമാണ് എന്ന് വളരെ വേദനയോടെ പറയേണ്ടി വരികയാണ്. എന്തായാലും പി സി ജോർജിനെതിരെ എടുത്തിരിക്കുന്ന നിയമ നടപടികൾ എന്തൊക്കെയാണ്, അതിൽ എന്തെല്ലാം പോരായ്മകളുണ്ട്, എന്തൊക്കെയാണ് അവിടെ നടന്നിരിക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളെയും വളരെ വസ്തുനിഷ്ഠമായിട്ട് ആ കാര്യത്തിൽ പ്രതികരിക്കുകയാണ്, ഒരു ചാനൽ ചർച്ചയിൽ പ്രതികരിക്കുകയാണ് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് രാംകുമാർ. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ PC GEORGE ജാമ്യാപേക്ഷ നൽകുമെന്നാണ് ബി ജെ പി നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് അറിയിച്ച ജോർജ് ഇന്നലെ കോടതിയിൽ നേരിട്ട് ഹാജരാവുകയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹം, അതായത് അഡ്വക്കേറ്റ് രാംകുമാർ ഇതേക്കുറിച്ച്, ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത് വിലയിരുത്തുന്നതും എങ്ങനെയാണ് എന്ന് ഒന്ന് കേട്ടു നോക്കാം.
എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും നിർഭാഗ്യകരമായൊരു സംഭവം എന്ന് ഞാൻ ഇതിനെ വിശേഷിപ്പിക്കും. കാരണം നിങ്ങൾ ചർച്ചയ്ക്ക് ക്ഷണിച്ച ശേഷം ആ ചർച്ചയുടെ വീഡിയോ മുഴുവൻ ഞാൻ കാണുകയും കേൾക്കുകയുമുണ്ടായി. അത് വാസ്തവത്തിലൊരു രാഷ്ട്രീയ ചർച്ചയായിരുന്നു, മതചർച്ചയായിരുന്നില്ല.
ശ്രീ PC GEORGE പരാമർശിച്ചത് മുഴുവനെ മുസ്ലിം ലീഗിനെ കുറിച്ചായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള പശ്ചാത്തലവും അതിനുശേഷം മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ചില സംഭവങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് ഉണ്ടായാൽ നടക്കുന്ന സംഭവങ്ങളും, ഈ സംഭവങ്ങളിൽ ഒരു സ്ഥലത്തും തന്നെ ഏതെങ്കിലും മതത്തെ തരം താത്തുകയോ അല്ലെങ്കിൽ വിദ്വേഷപരമായി സംസാരിക്കുന്ന ഒരു ഭാഗവും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഒന്ന് ശരിയാണ്, ശ്രീ സാക്കീർ അങ്ങേയറ്റം പ്രകോപനപരമായി താൻ നിങ്ങൾ എന്നൊക്കെ പ്രായം ചേർന്നൊരു മനുഷ്യനെ വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും PC GEORGE അല്പം അസ്വസ്ഥനായി. അതിന് മറുപടിയായി പറഞ്ഞ ചില പദപ്രയോഗങ്ങൾ വേണമെങ്കിൽ ഒരു സമുദായത്തിനെതിരാണെന്ന് വളച്ചൊടിച്ച് കേസെടുക്കാൻ ഒരു ആ സാഹചര്യമാണ് ഇന്ന് പോലീസുകാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഞാൻ വായിച്ചു. അതിൽ ശ്രീ PC GEORGE പറഞ്ഞു എന്ന് പറയുന്ന പ്രസ്താവനകൾ വീഡിയോയിൽ കാണുന്നില്ല. വീഡിയോ ജനം ടി വി ചർച്ചയിൽ മുഴുവനെ ശ്രീ PC GEORGE മുസ്ലിങ്ങളെയല്ല മുസ്ലിം ലീഗിനെയാണ് വിമർശിച്ചത്. മുസ്ലിം ലീഗ് ഒരു രജിസ്റ്റേർഡ് രാഷ്ട്രീയ കക്ഷിയാണ്. മുസ്ലിം എന്ന പേരുണ്ടെങ്കിലും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏക മുസ്ലിം മതനാമധേയമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൊതുപ്രവർത്തകർക്ക് അവകാശമുണ്ട്. അതൊരിക്കലും ഒരു മതത്തിനെ വിമർശിക്കുന്നതായിട്ട് കാണാൻ പറ്റില്ല. അതല്ലാതെ തെറ്റ് ഉണ്ടെങ്കിൽ തിരുത്താം. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ചർച്ച മുഴുവൻ കേട്ടു. ശ്രീ സാക്കീർ വളരെ പ്രകോപനപരമായി പറഞ്ഞതും മറുപടിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിരന്തരമായി മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിൻ്റെ കാഴ്ചപ്പാടുകളെപ്പയും മുസ്ലിം ലീഗ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും മതപരമായ വിഭജനമുണ്ടാക്കുന്നതും വാസ്തവത്തിൽ ദുഃഖത്തോടും വേദനയോടുകൂടിയാണ്, അല്പം പോലും വിദ്വേഷത്തോടു കൂടിയല്ല ശ്രീ PC ജോർജിൻ്റെ പരാമർശം. ഇത് ഇത്ര വലിയൊരു സംഭവം മാറ്റിയ മാറ്റിയതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. കാരണം ഇതിലും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ആലപ്പുഴയിൽ, കാസർഗോഡ്, പാലക്കാട് ഒക്കെ കേട്ടിട്ടുണ്ട്. അന്നൊന്നും കേസെടുക്കാത്ത പോലീസ് ഇത്ര ശുഷ്കാന്തിയോടുകൂടി ഒരു പത്ത് മുപ്പത് കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ വേട്ടയാടുന്നത് എന്തോ അജണ്ട വെച്ചിട്ടാണ്, എന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്. സ്ഥിരം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് പോലീസ് പങ്കാളികളാവണം എന്ന് സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ നിവൃത്തിയില്ല. കാരണം കാര്യം ശരിയാണ്, ശ്രീ പി സി ജോർജ് വെട്ടിത്തുറഞ്ഞ് പല സംഭവങ്ങളും പറഞ്ഞു. അത് പലർക്കും അരോചകമായിരിക്കാം. പക്ഷെ അതിലൊന്നും വിദ്വേഷത്തിൻ്റെ ഒരു കണിക പോലും ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട് ഏതെങ്കിലും സമുദായത്തെ ആക്ഷേപിക്കാൻ വേണമെങ്കിൽ വളച്ചൊടിക്കാം. പക്ഷെ അദ്ദേഹം വിമർശിച്ചത് മുഴുവനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും അതിൻ്റെ പ്രതിനിധി പറഞ്ഞ അഭിപ്രായങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടുമാണ്. അതെങ്ങനെ മതവിദ്വേഷമാകുന്നത്? അപ്പം മതവിദ്വേഷം എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ പോലീസ് ചാർജ് ചെയ്തത് യഥാർത്ഥ സംഗതികളെ കാണിച്ചുകൊണ്ടല്ല. ഇതിനൊക്കെ പുറമെ അഥവാ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നെന്ന് മാന്യമായി അദ്ദേഹം കേസ് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു. അതും കണക്കിലെടുക്കേണ്ടതല്ലേ. ഇവിടെ പ്രശ്നം അതൊന്നല്ല. മൂന്ന് കൊല്ലത്തിൽ താഴെ ശിക്ഷിക്കാവുന്നൊരു കേസാണ്. മൂന്ന് കൊല്ലത്തിൽ താഴെ ശിക്ഷിക്കാവുന്ന കേസുകളിൽ സാധാരണമായ രീതിയിൽ ജാമ്യം കൊടുക്കേണ്ടതാണ് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒന്നിലധികം കേസുകളും, അതും രാഷ്ട്രീയ നേതാക്കന്മാരുടെ കേസുകൾ, പി ചിദംബരം, മനീഷ് സിസോദിയ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കേസുകളിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ആ തത്വമനുസരിച്ച് തീർച്ചയായും ശ്രീ പി സി ജോർജിന് ജാമ്യം അനുവദിക്കേണ്ടതായിരുന്നു. കോടതി ആ ഉത്തരവിനെ ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ കോടതികളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ്. നിയമത്തിൻ്റെ വഴി ഈ രാജ്യത്തെ ഓരോ പൗരനും സ്വീകരിക്കണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കോടതിക്ക് തെറ്റുപറ്റിയാൽ തിരുത്താം, ഉയർന്ന കോടതിയിൽ പോയി തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്താം. ആ വഴി ശ്രീ പി സി ജോർജും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകരും തിരഞ്ഞെടുക്കും എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ പോലീസിന് തെറ്റുപറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശ്രീ പി സി ജോർജ് പറയാത്ത വാക്കുകൾ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലും സ്റ്റേറ്റ്മെൻറ്റിലും റിമാൻഡ് റിപ്പോർട്ടിലും എഴുതി ചേർത്തു. ഇത് വേണ്ട മാതിരി ഊന്നലോടുകൂടി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിർഭാഗ്യവശാൽ അനാരോഗ്യം കൊണ്ട് അനാരോഗ്യം കൊണ്ട് അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന് ജയിലിലാക്കണം. ജയിൽ അദ്ദേഹത്തിന് പുതുമയുള്ള സ്ഥലമൊന്നുമല്ല. ഈ ഈ ഇമ്പാച്ചി കാണിച്ചുകൊണ്ടൊന്നും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിക്കുമ്പോൾ, പക്ഷേ ഇതിലുള്ള ഒരു അനീതി അത് ചൂണ്ടിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതിലും പ്രകോപനപരമായി കേരളത്തിൽ സമാധാനപരമായി ജീവിക്കുന്ന വിവിധ സമുദായങ്ങളെ തൽ അങ്ങേയറ്റം വിദ്വേഷത്തിലേക്ക് പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളുണ്ടാകുമ്പോൾ കണ്ണടച്ച പോലീസ് പത്ത് മുപ്പത് കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു മുൻ എം എൽ എ, അദ്ദേഹം വിപ്പു ചീഫ് വിപ്പ് വിപ്പു ആയിരുന്നു. ആ മനുഷ്യനെ വേട്ടയാടുന്നത് കാണുമ്പോൾ അതിലനീതി നമുക്ക് ചൂണ്ടിക്കാണിക്കുക.
അതെ.